ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കൊഞ്ച് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി ഞാനിവിടെ പത്ത് കൊച്ചുള്ളി, ആറല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, ചെറിയ ഒരു പീസ് പടവലങ്ങ, രണ്ട് തക്കാളി ഇവയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ കറി തേങ്ങ വറുത്തരച്ചാണ് വെക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് കൂടെ ഇട്ട് വെക്കുന്നുണ്ട് ഈ കറിയിൽ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ കറി റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുക്കാനായി ഒരു ചട്ടി അടുപ്പിൽ വെക്കാം. ഞാനിവിടെ വലിയൊരു തേങ്ങയുടെ അരമുറി തിരിങ്ങിയാണ് വറുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയിൽ ഞാനൊരു മൂന്ന് നാല് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ തേങ്ങ നമുക്ക് നന്നായി വറുത്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം തേങ്ങ വറുക്കുന്നതിലേക്ക്. ഇനി നമുക്ക് കൈയെടുക്കാതെ തന്നെ തേങ്ങ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ നിറമൊക്കെ ചെറുതായൊന്ന് മാറിയിട്ടുണ്ട്. ഇനിയും നല്ലതുപോലെ തേങ്ങ വറുക്കണം. ഇപ്പോൾ ചെറുതായിട്ട് മാത്രമേ നിറം മാറിയിട്ടുള്ളൂ. ഇത്രയും പോരാ, ഇനിയും വറുക്കണം. നന്നായി ഇതാ കളർ ഇങ്ങനെ മാറി മാറി വരുന്നത് നമുക്ക് കാണാം. ഏകദേശം ഈ ഒരു നിറമൊക്കെ ആകുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ഒന്ന് രണ്ട് ഒരു മൂന്ന് സ്പൂണോളം നമുക്ക് മല്ലിപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കണം. കുറച്ച് നേരം കരിയാതെ സൂക്ഷിക്കണം. തേങ്ങ കരിഞ്ഞു പോകാൻ പാടില്ല. അതിനു മുമ്പ് അടുപ്പിൽ നിന്നും നമുക്ക് മാറ്റി വെക്കണം. ഈ തേങ്ങ പിന്നെ നമുക്ക് തണുത്തതിന് ശേഷം ആദ്യം മിക്സിയിലൊന്ന് പൊടിച്ച് പിന്നെ നമുക്ക് പൊടിച്ചതിന് ശേഷം വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അത് അങ്ങനെയാണ് കറിയിൽ ഒഴിക്കാനുള്ളത്. ഇപ്പോൾ തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം നന്നായി ഇളക്കി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മാത്രം നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. തണുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. പൊടിച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് കറി റെഡിയാക്കാം. കറി റെഡിയാക്കാൻ ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം. നന്നായി പൊട്ടട്ടെ കടുക്. എണ്ണയൊക്കെ നല്ലതുപോലെ ചൂ ചൂടായി കടുകൊക്കെ പൊട്ടണം. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് ഒന്ന് ചെറുതായി ഒന്ന് വറ വറുത്തെടുക്കാം. വറുത്ത് മാ എടുത്ത് മാറ്റണ്ട. അതി അതിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കൊച്ചുള്ളി, പച്ചമുളകും തക്കാളിയും വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കൊഞ്ചും കൂടെ ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ ഉള്ളിയും കൊഞ്ചും കാഷ്നട്ടും എല്ലാം കൂടെ നല്ലതുപോലെ വേവുന്നത് കാണാം. കുറച്ച് നേരം കൂടെ നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് കൊഞ്ചിൽ നിന്നിറങ്ങിയ വെള്ളമാണ്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇട്ട് നന്നായി നമുക്ക് ഇളക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഞാൻ തേങ്ങയിൽ നേരത്തെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഒരു ഇത്തിരി ഇതിലും ഇട്ടിട്ടുണ്ട് മുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പും ചേർത്ത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കാം. അരപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇളക്കി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
കൊഞ്ച് കറി ഇപ്പോൾ തിളയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. ഇതിലേക്ക് അല്പം പുളി ഇട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള പുളി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കറിയൊക്കെ ഇപ്പോൾ ചെറുതായൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനിയും നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. കറി കാണാൻ നല്ല കളറാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഞാൻ കനലിലിട്ടാണ് വേവിക്കുന്നത്. കുറച്ച് നേരം ഈ കറി കനലിലിട്ടേക്കും. നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല കളറാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. കനലിൽ കിടന്ന് തന്നെ ഈ കറി നല്ലതുപോലെ തിളച്ച് വറ്റും. അതിനായിട്ടാണ് ഞാനിവിടെ കനലിലിട്ടേക്കുന്നത്. ഇപ്പോൾ നമ്മളെ കറിയൊക്കെ വറ്റി നല്ല കളറായിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ വീഡിയോ ഇഷ്ടമായെങ്കിൽ. ഇതാണ് വറുത്തരച്ച കൊഞ്ച് കറി. ഇനി നമുക്ക് തണുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. ഇതിപ്പം നെയ്യൊക്കെ തെളിഞ്ഞ് അടുപ്പിൽ നിന്ന് മാറ്റി തണുത്തതിന് ശേഷം ഇങ്ങനെ നല്ല കളറായിരിക്കും. ഈ തീയൽ തേങ്ങ വറുക്കാതെയും ഉണ്ടാക്കാവുന്നതാണ്. Thank you for watching.